നമസ്തേ, Vedapushpathiലേക്ക് സുസ്വാഗതം. ഋഗ്വേദത്തിലെ പത്താം മണ്ഡലത്തിലെ നൂറ്റി അൻപത്തി ഒന്നാമത്തെ സൂക്തമായ ശ്രദ്ധാസൂക്തത്തിലെ രണ്ടാം മന്ത്രമാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. ഇപ്പൊ ശ്രദ്ധാസൂക്തത്തിന്റെ ഋഷിഹി എന്താണ്? ശ്രദ്ധാ കാമായനീ ഋഷി. ശ്രദ്ധാ കാമായനീ ഋഷി. വിരാട് അനുഷ്ടുപ് ഛന്ദ, വിരാട് അനുഷ്ടുപ് ഛന്ദ. ശ്രദ്ധാ ദേവത. ദേവത എന്താണ്? ശ്രദ്ധ. ദേവത എന്ന് പറഞ്ഞാൽ വിഷയം എന്നർത്ഥം. ഈ മന്ത്രത്തിലെ പ്രതിപാദ്യ വിഷയമാണ് ദേവത. ദേവത ശ്രദ്ധ. സ്വരഃ ഗാന്ധാരഃ, സ്വര ഗാന്ധാരഃ. ഇനി നമുക്ക് ഈ മന്ത്രത്തിലേക്ക് കടക്കാം. ഓം പ്രിയം ശ്രദ്ധേ ദദതഃ പ്രിയം ശ്രദ്ധേദിദാസദഃ പ്രിയം ഭോജേഷു യജ്വസ്വിതം മ ഉദിതം കൃധി. ഓം പ്രിയം ശ്രദ്ധേ ദദതഃ പ്രിയം ശ്രദ്ധേദിദാസദഃ പ്രിയം ഭോജേഷു യജ്വസ്വിതം മ ഉദിതം കൃധി. ഓം പ്രിയം ശ്രദ്ധേ ദദതഃ പ്രിയം ശ്രദ്ധേദിദാസദഃ പ്രിയം ഭോജേഷു യജ്വസ്വിതം മ ഉദിതം കൃധി. എന്താണ് അർത്ഥം നോക്കാം. ഋഗ്വേദത്തിലെ ഈ പറയുന്ന മന്ത്രത്തിലെ ശ്രദ്ധേ എന്താണ് ശ്രദ്ധ? ഓം പ്രിയം ശ്രദ്ധേ ശ്രദ്ധേ, ഹേ ശ്രദ്ധേ, ഹേ ശ്രദ്ധേ, ദദതഃ പ്രിയം, ദദതഃ പ്രിയം, നൽകുന്നവന് പ്രിയമായുള്ള, നൽകുന്നവന് പ്രിയമായുള്ള, ദദതഃ പ്രിയം, നൽകുന്നവന് പ്രിയമായുള്ള, ദിദാസതഃ പ്രിയം, ദിദാസതഃ പ്രിയം, നൽകാൻ ആഗ്രഹിക്കുന്നവന് പ്രിയമായുള്ള, ദിദാസതഃ പ്രിയം, നൽകാൻ ആഗ്രഹിക്കുന്നവന് പ്രിയമായുള്ള, മേ ഇദം ഉദിതം, മേ ഇദം ഉദിതം, എൻ്റെ ഈ വചനത്തെ, മേ ഇദം ഉദിതം, എൻ്റെ ഈ വചനത്തെ, മേ ഇദം ഉദിതം, എൻ്റെ ഈ വചനത്തെ, ഭോജേഷു യജ്ജുസു പ്രിയം കൃതി, ഭോജേഷു യജ്ജുസു പ്രിയം കൃതി, ഭുജിക്കുന്നവരിലും യജിക്കുന്നവരിലും പ്രിയമുള്ളതാക്കിയാലും, ഭുജിക്കുന്നവരിലും യജിക്കുന്നവരിലും പ്രിയമുള്ളതാക്കിയാലും, ഇനി എന്താണ് ഈ മന്ത്രത്തിൽ പറയുന്നത്? നമുക്കിത് സാമാന്യ അർത്ഥത്തിൽ നോക്കാം. നോക്കൂ, ഈ ശ്രദ്ധാസൂക്തത്തിന്റെ ആധുനിക കാല പ്രസക്തിയെ സംബന്ധിച്ചും അതെങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ചും ധ്യാന പദ്ധതികൾ ഉൾപ്പെടെയുള്ള എൻ്റെ ഒരു ക്ലാസ്സുണ്ട്. അത് നിങ്ങൾക്ക് ഈ നമ്പറിൽ ബന്ധപ്പെട്ടാൽ ഓൺലൈനിൽ തന്നെ കിട്ടും. എല്ലാവരും അത് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. പറഞ്ഞുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കാം. ഈ ലോകത്ത് ശ്രദ്ധയുള്ളവർക്കാണ് ദാനം നൽകാനും ദാനം നൽകണമെന്ന് ആഗ്രഹിക്കാൻ പോലും സാധിക്കുന്നു. നൽകുന്നത് എത്ര ചെറുതാണെങ്കിൽ പോലും അത് നൽകാനുള്ള മനസ്സുണ്ടെങ്കിൽ തന്നെ മഹത്തരമാണ്. കാരണം ഏറ്റവും വലിയ ഐശ്വര്യം ആ ശ്രദ്ധ തന്നെയാണ്. ഈ വചനം തന്നെയാണ് ദാനികൾക്ക് പ്രിയമുള്ള പ്രിയമായിട്ട് ഉള്ളത്. ദാനം ചെയ്യുന്നതിലൂടെ ചെയ്യുന്നവനിൽ ശ്രദ്ധ വർദ്ധിച്ചു വരുന്നു. ആ ശ്രദ്ധ ഐശ്വര്യത്തെ വർദ്ധിപ്പിക്കുകയും അതിലൂടെ കൂടുതൽ ദാനം ചെയ്യാനുള്ള അവസരമുണ്ടാക്കുകയും ചെയ്യും. ഈ ലോകത്ത് വിവിധ വിധത്തിലുള്ള പ്രകാരത്തിലുള്ള ഭുജിക്കുന്നവരിലും ഐശ്വര്യം അനുഭവിക്കുന്നവരിലും യജിക്കുന്നവരിലും യജ്ഞവും ദാനവും ചെയ്യുന്നവരിലും ഈ വചനം പ്രിയകരമായി മാറി. അതുവഴി ഭുജിക്കുന്നവർക്ക്, കഴിക്കുന്നവർക്ക് ദാനം ചെയ്യാനും യജിക്കുന്നവർക്ക് കൂടുതൽ ദാനം ചെയ്യാനും പ്രേരണയുണ്ടാകുന്നു. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ശ്രദ്ധ വരണമെങ്കിൽ അവരെ കൊണ്ട് ദാനം ചെയ്ത് പഠിപ്പിക്കുക. ദാന ദാനത്തിനുള്ള ഒരു മനസ്സ് അവരിൽ ഉണ്ടാക്കുക. യജ്ഞം ചെയ്യുന്നത് ത്യാഗ മനോഭാവം ഉണ്ടാക്കുമെന്ന് പഠിക്കുക. പരോപകാര കർമ്മങ്ങളെല്ലാം യജ്ഞമാണെന്ന് മനസ്സിലാക്കുക. അത് ചെയ്യുന്നവൻ ലോകത്തിൽ ഏവർക്കും പ്രിയമുള്ളവരായി തീരും. ഇതാണ് ഇതിൻ്റെ ഭാവാർത്ഥം. ഞാനിതിൻ്റെ ഒരിക്കൽ കൂടി മന്ത്രം ചൊല്ലാം. ഓം പ്രിയം ശ്രദ്ധേദദഃ പ്രിയം ശ്രദ്ധേദിദാസദ പ്രിയം ഭോജേഷ യജ്വസ്വിതം മ ഉദിതം കൃതി. അർത്ഥമെന്താണ്? ശ്രദ്ധേ, ഹേ ശ്രദ്ധേ, ദദതഃ പ്രിയം, നൽകുന്നവന് പ്രിയമായുള്ള, ദിദാസദഃ പ്രിയം, നൽകാൻ ആഗ്രഹിക്കുന്നവന് പ്രിയമായുള്ള, മേ ഇതം ഉദിതം, എൻ്റെ ഈ വചനത്തെ, ഭോജേഷു യജ്ജുസു പ്രിയം കൃതി, ഭുജിക്കുന്നവരിലും യജിക്കുന്നവരിലും പ്രിയമുള്ളതാക്കി തീർത്താലും എന്നാണ് ഈ പറഞ്ഞത്. അപ്പൊ നോക്കൂ, ശ്രദ്ധയുള്ളവർക്ക് ശ്രദ്ധ നൽകാൻ, ദാനം നൽകാൻ തുടങ്ങുക. ദാനം നൽകണമെന്ന് ആഗ്രഹിക്കാൻ പോലും സാധിക്കുന്നത് ശ്രദ്ധയുള്ളവർക്ക് മാത്രമേ പറ്റൂ. അവർക്കത് കൊടുക്കണമെന്ന് തോന്നണം. അത് മാത്രമല്ല, ഇതിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. ആ അർത്ഥങ്ങളെക്കുറിച്ചെല്ലാം ഞാൻ ആ പാ എൻ്റെ കോഴ്സിൽ പഠി പറയും പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നൽകുന്നത് ചെറുതാണെങ്കിൽ പോലും അത് നൽകാനുള്ള മനസ്സുണ്ടെങ്കിൽ തന്നെ ആ മഹത്തരമായൊരു കാര്യമാണ്. കാരണം ഏറ്റവും വലിയ ഐശ്വര്യം ആ ശ്രദ്ധയാണ്. ഈ വചനം തന്നെയാണ് ദാനികൾക്ക് പ്രിയമായിട്ടുള്ളതെന്നാണ് ഈ മന്ത്രത്തിൽ പറയുന്നത്. അപ്പം അതുകൊണ്ട് ലോകത്ത് വിവിധ പ്രകാരത്തിൽ ഐശ്വര്യം അനുഭവിക്കുന്നവരിലും യജ്ഞവും ദാനവും ചെയ്യുന്നവരിലും ഈ വചനം പ്രിയകരമായി മാറി. അതുവഴി ആഹാരം കഴിക്കുന്നവർക്ക് കൂടുതൽ ദാനം ചെയ്യാനും പ്രേരണയുണ്ടാക്കുന്നതാണ് ഈ മന്ത്രത്തിൽ പറയുന്ന കാര്യം. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ശ്രദ്ധ വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആദ്യം അവരെ പഠിപ്പിക്കേണ്ടത് ശ്രദ്ധയോടെ ദാനം ചെയ്യാനുള്ള മനസ്സാണ്, കൊടുക്കാനുള്ള മനസ്സാണ്. അത് നമ്മൾ സ്കൂളിലൊക്കെ പറയില്ലേ, നീ പഠിച്ച കാര്യം മറ്റൊരാളെ പഠിപ്പിക്കുക, അപ്പോൾ കൂടുതൽ പഠിക്കുമെന്ന് പറയും. ആ അതാണ് കൂടുതൽ പഠിക്കാനുള്ള വഴി എന്ന് പറയുന്നത്. അപ്പം അത് ശ്രദ്ധ വർദ്ധിപ്പിക്കുന്നതായി തീരും. ഇങ്ങനെ വളരെ ഗഹനമായ അർത്ഥമുള്ള ഉപരിപ്ലവമായി മാത്രമാണ് ഞാനിവിടെ അർത്ഥം പറഞ്ഞത്. ഏതായാലും നിങ്ങൾ ഈ മന്ത്രം എല്ലാവരിലേക്കും എത്തിക്കുക, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവരിലേക്കും വേദം എത്തിക്കാനുള്ള ശ്രമം നടത്തുകയും വേണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി ഈ Vedapushpam നിങ്ങളുടെ മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് ഇതം ന മമ എന്ന ഭാവത്തോടെ എല്ലാവർക്കും എൻ്റെ ആത്മനമസ്കാരം.